ഉമ്മ ഇരുന്ന് പെട്ടെന്ന് കഴിക്കുന്നുണ്ടോ? ഉമ്മ ഇന്റർവ്യൂ വരുന്ന പെട്ടെന്ന് കഴിക്കും. പറയുന്നത് കേട്ടോ.
ഹായ്.
നമ്മൾ വേറെ സ്ഥലത്തോട്ട് സ്വിച്ച് ചെയ്ത് കറണ്ട് പോയതുകൊണ്ടല്ലേ.
Hey guys, welcome back to AJU with AMI guys.
Yes, നമ്മളങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
Yes guys. ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഇന്ന്.
അപ്പോൾ പോവാം.
അങ്ങനെയല്ല, അല്ല അല്ല, ശരിയാ ശരി, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയുണ്ട്.
പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ വ്ളോഗ് എടുക്കുന്നത്
അല്ല, ഞാൻ ചുരുക്കി പറയാനാണ് ഉദ്ദേശിച്ചത്.
ഗൈസ്? ചെറിയ ഞാനങ്ങ് പറയാം.
ചുരുക്കി പറയാൻ ഗൈസ്, ഇന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ട് ഗൈസ്.
ഒരു ഇന്റർവ്യൂ ഇല്ല ഗൈസ്, രണ്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. Back to back interview.
Back to back interview, അതെന്താ
ഇന്നലെ ഒരെണ്ണം കഴിഞ്ഞില്ലേ? അതെന്താ പറയുന്നത്?
ബാക്ക് ടു ബാക്ക് ഇന്റർവ്യൂ?
അത് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യൂലോ.
ഓ അത് ശരി.
ആ, ഇന്നലെ ഒരു ഇന്റർവ്യൂ, ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്.
അതിന് ബാക്ക് എങ്ങനെ പോവും വീണ്ടും വീണ്ടും ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ?
അല്ല, നമ്മൾ എന്ത് തേങ്ങ ചെയ്തിട്ടാണ് ഇന്റർവ്യൂ ഇപ്പൊ നമ്മൾ എടുക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ച്.
എന്നുവെച്ചാൽ ഞങ്ങൾ പറയാറുണ്ട് നമ്മളാണ് ഏറ്റവും മടി പിടിച്ച യൂട്യൂബേഴ്സ്.
അത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല.
പറയും, അത് പറയും, നമ്മളങ്ങനെ ആണല്ലോ.
അല്ല, നമ്മൾ അത് എനിക്ക് തോന്നുന്നു 1 മില്യൺ അടിച്ചായിരുന്നു, അതിൻ്റെ ആയിരിക്കും. 2 മാസം മുന്നേ അടിച്ച. ഇപ്പൊ എന്തോ ഏതൊക്കെയോ ചാനലിൽ നിന്നൊക്കെ നമുക്ക് ഇന്റർവ്യൂവിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞ് ഇനി രണ്ടെണ്ണം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. 2 2 4, പിന്നെ 2 6, 6 ഇന്റർവ്യൂ, 6 വെറൈറ്റി ഇന്റർവ്യൂകൾ നമ്മൾ കാണും.
അപ്പൊ 6. ഇതിൽ നിങ്ങളെല്ലാവരും പോയി കാണണം, നമ്മളെന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന്.
ഇതിൽ മാറ്റി പറഞ്ഞിട്ടില്ല. പിന്നെ ഇനിയുള്ള എന്താ കൈ കഴിക്കുന്നത്?
അയ്യോ ഫോൺ പിടി, ഫോൺ പിടി, ഫോൺ പിടി.
അയ്യേ, വ്ളോഗ് എടുക്കാൻ കൈ കഴിക്കുന്നു ഗൈസ്. ആ, അപ്പൊ ഗൈസ് ഇനി ആരോഗ്യമുള്ള ഞാൻ മാത്രമേ ഉള്ളൂ നമ്മളെ വീട്ടിൽ കണ്ടല്ലോ.
കൈ അയ്യോ കൈ അടിച്ചോണ്ടി ഫോൺ ഇച്ചിരി വിളിച്ചേ ഉള്ളൂ. ആ എടുത്താ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാൻ എനിക്കിഷ്ടം.
ഏതാ
സൈക്കോളജിക്കൽ മൂവ്.
ഗൈസ്? അപ്പം നമ്മളെ കുറേ പേര് ഇന്റർവ്യൂവിൽ എന്താ സംഭവം എന്ന് അറിയത്തില്ല. വലിയ സംഭവമൊന്നുമല്ല, എന്തായാലും നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും ഒരേപോലെ ആണ് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വെറൈറ്റി ആയിട്ട് നമ്മൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്.
മാറ്റി പറയാം, മാറ്റി പറയാം.
കാരണം ഒരു വീഡിയോയിൽ പണ്ടത്തെ ഏതൊരു വീഡിയോയിൽ നമ്മൾ യെസ് എന്ന് പറഞ്ഞത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോ പറയും.
നമ്മൾ നോന്ന് പറ.
അതാണ് നമ്മളെ പ്രത്യേകത. അതുകൊണ്ട് എല്ലാ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ട്
അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോറടിക്കത്തില്ലേ? അതീ പറഞ്ഞ എന്നല്ലേ ഇതീ പറഞ്ഞ എന്തെങ്കിലും വെറൈറ്റി വേണ്ടേ?
വെറൈറ്റി വേണം. പിന്നെ ഇന്നത്തെ ഡേ my life ആണെങ്കിൽ ഇന്നത്തെ മൊത്തം കാണിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് വേറെ ഒന്നുമല്ല, ഒരു ഷോർട്ട് വീഡിയോ എടുക്കണം. അവർ വന്നിട്ട് പോയതിന് ശേഷം എടുക്കണം. പിന്നെ എന്താണ്, ഇവിടെ മാമാടെ പാലാച്ചുണ്ട്.
മാമാടെ പാല് വെച്ച് അങ്ങനെ പറ.
മാമാടെ വീട്ടിൻ്റെ പാലാച്ച്, പാലാച്ചെന്ന് പറഞ്ഞാൽ വേറെ ഇതൊന്നും, മാമാടെ വീടിൻ്റെ പാലുകാച്ചുണ്ട്.
മാമാടെ പാല് വെച്ചു, എന്റെ പാല് വെച്ചിട്ടുണ്ട്.
അപ്പം അവിടെ പോകണം, അവിടെ പോകണം. പിന്നെ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമില്ല ഗൈസ്.
വേറെ ഒന്നും ഇല്ല ഗൈസ്.
അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരിക്കും. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 10 ആവശ്യത്തിനൊക്കെ ഉണ്ട് ഗൈസ്.
ചെറിയ വീഡിയോ ഒന്നും ആവശ്യത്തിനൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ അവർ ഇവിടെ എത്താറായി. ഇനി അവരെ നമ്മൾ വന്നിട്ട് ഇനി ഇൻ്റർവ്യൂവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇന്നലെ നടന്ന ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ക്ലിപ്സ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളെ ഇൻ്റർവ്യൂ ഫണ്ട് എങ്ങനെയാണെന്നുള്ളത് ഇൻ്റർവ്യൂ വന്നതിന് ശേഷമല്ലേ ഈ വ്ളോഗ് അതിന് മുന്നേ പോസ്റ്റ് ചെയ്യും ഇല്ലേ?
ഓ
അതുണ്ട്. പിന്നെ സ്പൈഡർമാൻ ഇടയ്ക്കിടയ്ക്ക് സ്പൈഡർമാൻ വരും നമ്മളെ വീഡിയോയിൽ, ഫുൾ സ്പൈഡർമാൻ. ഈ ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം പിന്നെ ഇത് ഊരിയിട്ടില്ല കേസ്.
ഗൈസ് ഗൈസ് എന്ത്
കണ്ടോ, അമ്മിയുടെ ബ്രദേഴ്സൊക്കെ അമ്മിയ പിന്നെ അവിടെ പാലുകാച്ചി വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
ഇവൻ എന്താ പറയുക, ഇവൻ ബാംഗ്ലൂർ നിൽക്കുകയാണ്. ഞാനിപ്പോ പാലയാച്ചി വീട്ടിൽ പോകുന്നതിന്റെ അസൂയയും കുശുമ്പും കൊണ്ടാണ് ഇവനിപ്പോ ലുലുവിൽ പോയേക്കുന്നത് ബാംഗ്ലൂര്.
ഞങ്ങൾ അന്തസ്സായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് ഗൈസ്. എന്റെ കൂടെ എന്റെ ഫ്രണ്ട്സും ഉണ്ട്.
ആ
ഈ തള്ള പറയുന്നൊന്നും വിശ്വസിക്കരുത്.
തള്ള പറയുന്നത് വിശ്വസിക്കും.
അണ്ടാ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? എങ്ങനെയുണ്ട് ഗൈസ് ഇന്റർവ്യൂവിന്? ഇതാണ് ഞാൻ ഇന്ന് ഇടുന്നത്. എനിക്ക് ഡ്രസ്സില്ലെന്ന് പറഞ്ഞ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഷോർട്സിൽ. ഞാൻ അത് ശ്രദ്ധിക്കുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ മനസ്സിനെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ട് അത് അല്ലേ? എനിക്ക് ഡ്രസ്സില്ലെന്ന് പറയുന്നത്. ഞാൻ ഉണ്ട് ഉണ്ട്, ഞാൻ ഇടാത്ത അങ്ങനെ പറയാം.
ഉണ്ട് ഗൈസ്, ഇടാത്തയാ.
ഞാൻ ഡ്രസ്സൊന്നും എടുക്കാറില്ല ഗൈസ്. AMI പോലെ ഒന്നും ഞാൻ ഡ്രസ്സ് ഒരുപാടൊന്നും എടുക്കാറില്ല, വളരെ കുറച്ചേ എടുക്കത്തുള്ളൂ. AMI എപ്പോഴും ഡ്രസ്സ്
ഞാൻ ഈ ഇട ഇപ്പോഴാണ് എടുക്കുന്നത്.
മാറ്റും. ഇപ്പം മറ്റേ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. എന്താന്ന് പറഞ്ഞേ?
ബ്യൂട്ടി കോൺഷ്യസ് കോൺഷ്യസ്.
ആ, അതായതിനു ശേഷം ഇപ്പം AMI കുറേ ഡ്രസ്സൊക്കെ എടുക്കും. നമ്മൾ പിന്നെ അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല കേസ്. എനിക്ക് പച്ചയായ മനുഷ്യനായിട്ട് നിങ്ങൾ മുന്നിൽ വ്ളോഗ് ചെയ്യണമെന്നാണ് ഏറ്റവും വലിയ.
എനിക്കൊരു ഡ്രസ്സ് ഇടുന്നുണ്ട്.
ഞാൻ എല്ലാ വീഡിയോയിലും ആ ഡ്രസ്സ് ഒരേ ഡ്രസ്സ് തന്നെയല്ലേ ഇടുന്നത്.
അല്ല, പച്ചയായിട്ട് ഡ്രസ്സ്.
അപ്പൊ ഗൈസ് നമ്മൾ ഇന്റർവ്യൂ ഇനി അവരെത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര
മതി മതി മതി, പറഞ്ഞ് കുളമാക്കുന്നില്ല. ഇനി നമുക്ക് അവരുടെ സീനൊക്കെ കണ്ടിട്ട് വേണ്ട വേണ്ട, പറഞ്ഞ് പക്ഷെ എടോ അവര് വന്ന് അവരുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വാ.
ഞാൻ ഇച്ചിരി കൂടെ എന്തെങ്കിലും സംസാരിച്ചാനല്ലേ. ആ
അപ്പോഴത്തേക്ക് നമുക്ക് പാലിയാച്ചി വീട്ടിലൂടെ പോവാം.
ഓക്കെ, അപ്പൊ ലെറ്റ്സ് പറയണം കേട്ടോ.
അതെ അതെ. ഹായ്. ഇത് കേന്ദ്ര
നമ്മൾ ഭയങ്കരമായിട്ട് ഫേമസ് ആയിരിക്കുകയാണ് അല്ലേ? അതാ നല്ലോണം നിന്ന സമയത്തായിരുന്നു അത് ഒന്ന് രണ്ട് പേരെ വന്നുള്ളൂ. ഇപ്പം ഒരു മൂന്നാല് പേര് വിളിച്ചു. ഒരു അറേഞ്ച് ചെയ്യുന്ന സെറ്റ്, നമ്മളെ സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവർക്ക് എടുക്കാൻ പറ്റിയ വെട്ടവും ഇതെല്ലാം നോക്കിയിട്ട് ഏത് ആംഗിളിൽ നിന്ന് എടുക്കുന്ന ആ രീതിയിൽ.
ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന പോലെയൊക്കെ എടുക്കും. ഒന്നും ചെയ്യാറില്ല, ഇൻസ്ട്രക്ഷൻ കൊടുക്കും. മരിയ, അതവിടെ ആ നിനക്ക് മറ്റേ 1 മില്യന്റെ ഇത് കിട്ടിയല്ലേ?
ആ, ഇതിപ്പോ 2 മാസമായി കിട്ടിയിട്ട്. അച്ഛൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ട, അച്ഛൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പോന്നാ? ഗൈസ്, അവർക്ക് നമുക്ക് ഡ്രിങ്ക്സ് കൊടുക്കാം. ഉമ്മ ഇരുന്ന് പെട്ടെന്ന് കഴിക്കുന്നുണ്ടോ? ഉമ്മ ഇന്റർവ്യൂവിൽ വരുന്നുണ്ട്, പെട്ടെന്ന് കഴുകി. എൻ്റെ ഉമ്മയുടെ രണ്ടാമത്തെ ഇന്റർവ്യൂ ഗൈസ്. ഇന്നലെ ഒരെണ്ണം കഴിഞ്ഞു, ഇന്നിനി ഉണ്ട്, ഇനിയുണ്ട് ഗൈസ്, ഇനിയുണ്ട് ഒരു രണ്ടെണ്ണം കൂടെ. ഉമ്മ വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ വരും.
നമ്മൾ എടുക്കാൻ പറ്റും.
തട്ടി തട്ടി ഇറങ്ങുന്ന ഇറങ്ങാ ഇറങ്ങാ.
ഇതുപോലെ നടക്കും. അവർക്കിത് കഴിഞ്ഞിട്ട് അടുത്ത ഇന്റർവ്യൂവിന് പോകാനുള്ള കരുനാഗപ്പള്ളി.
തീരെ
ഇങ്ങോട്ട് നോക്കും, എന്നിട്ടും വെട്ടുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഇന്റർവ്യൂ തുടങ്ങാൻ പോകണം.
വെട്ടല്ലുണ്ടോ?
ഇല്ല ഗൈസ്, വീഡിയോയുടെ ഇടയിൽ കറണ്ട് പോയി ഗൈസ്. നമ്മളെ ചായച്ച് 10-15 മിനിറ്റോളമായി പോയിട്ട് ഇനി കുറച്ച് നേരം കൂടെ നോക്കാം. നടന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കല്ലേ പുറത്ത് പോയി വെളിയിൽ പോയി എടുക്കാം. ഇന്റർവ്യൂ ഇങ്ങനെ നല്ല അടിപൊളിക്ക് ഹരം മൂത്ത് വന്നതായിരുന്നു സംസാരിച്ച് സംസാരിച്ച്. പക്ഷേ എന്ത് ചെയ്യാനാ, കറണ്ട് പോയി ഗൈസ്. നമ്മളിവിടെ അതാണ് പ്രശ്നം. വാ, അതിൻ്റെ ഇടയിൽ അർഷു സീനാണ്. വാ എഴുന്നേറ്റ്. അർഷുവിന് വീഡിയോ ഒന്നും എടുക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് കുഞ്ഞു പറയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് റൂമിൽ വന്ന് കിടക്കാമെന്നാണ് കുഞ്ഞു പറയുന്നത്. അതിന് മുന്നേ അവർ ഇൻ്റർവ്യൂ എടുത്ത് വിട്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് തിരക്കുള്ളവരാണ്. പോകുന്ന വഴിയിൽ ഇനി ഇത് ഒന്നിൽ കൂടുതൽ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്കൊരു ഒരു ടെൻഷനുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞായിരുന്നല്ലോ. നമ്മൾ വേറെ സ്ഥലത്തോട്ട് സ്വിച്ച് ചെയ്ത് കറണ്ട് പോയതുകൊണ്ടല്ലേ, Current പോയി ഗൈസ്.
കറണ്ട് പോയി guys.
അതുകൊണ്ട് നമ്മൾ
അതെ, ഇവരുടെ തള്ളു കേട്ടിട്ട് ആദ്യം അടിച്ചു പോയത് കറണ്ട്. KSEB വരെ പറഞ്ഞു ഞാനില്ല. ഒരാൾ ഇന്റർവ്യൂ ചോദിക്കുമ്പോ ഇങ്ങനെ തള്ളാവോ?
അതാ ഞാൻ പറഞ്ഞു, ഞാൻ നല്ലോണം തള്ളിക്കൊണ്ടിരുന്നേ, അതിൻ്റെ ഇടയിൽ പോയി ഗൈസ്.
അല്ല അതെ, ഞാനും പറഞ്ഞേ മറ്റേ ഇങ്ങനെ നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആവുന്നത് അതാണ്.
എന്തൊരു കഷ്ടമാണ്.
അതേപോലെ നല്ല തള്ളിങ്ങനെ വന്നതായിരുന്നു. എന്റെ മനസ്സിലുണ്ടായിരുന്നു.
നമ്മള് തള്ളാൻ തുടങ്ങിയില്ല, തുടങ്ങുന്നത്.
അല്ല, അങ്ങനല്ല, അങ്ങനെയല്ല, ഇന്റർവ്യൂ ചെയ്യുന്ന എന്റെ മനസ്സിലുണ്ടായിരുന്നു എന്തുവാടേ ഇത്.
തള്ളി തള്ളി നമ്മൾ ഇവരെ കൊച്ചി വരെ തള്ളിയ.
അപ്പൊ തന്നെ കറണ്ട്. ഞാനിച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല.
നമ്മളെ വീഡിയോ കഴിഞ്ഞ് ചൂടത്ത് പുഴുങ്ങിയിട്ടുണ്ട്, എല്ലാരും പുഴുങ്ങിയിട്ടുണ്ട്.
അല്ല, ഇത്ര നേരമുള്ള ആള് ഇത്ര നേരം മറ്റേ വെൽ സെറ്റിൽഡ് ഇങ്ങനെ ഞാൻ പോണ്, ഞാൻ മടുത്തു. ഓ, ഇത് കേറണ്ട.
എല്ലാരും വെയിലത്തുനിന്ന് ഒരു പരുവായിട്ടുണ്ട്. ഇനി താഴേക്ക് പോകാം നമുക്ക്. ഇനി അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുന്നല്ലേ അമ്മ? വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. എൻ്റെ ഉമ്മയുടെ ചിക്കൻ കറിയും
സാദാ ചോറും സാദാ ചോറും സലാഡ് സലാഡ് സവാള ഗിരി ഗിരി.
ഇപ്പോഴാണ് ആക്കുന്നത് ഫുഡ്. സ്പെഷ്യൽ ഐറ്റംസ് ഒന്നുമില്ല, അത്ര. നാടൻ ലഞ്ച് അല്ലേ, നമ്മളെ വീട്ടിലെ നാടൻ ലഞ്ച്. വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, ഇങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ.
മോരും കൂട്ടി
ശരി, മോരും കുട്ടി അവള് ട്രോളിയതാ, കുറച്ച് മോരും കുട്ടി ഇടയ്ക്കൂടെ ട്രോളും. അതിൻ്റെ ഇടയിൽ കൂടെ ഫ്രീ ഫയറിന്റെ ഡ്രോപ്പ് മേടിച്ചു കൊടുക്കാൻ കൂട്ടാണ്.
മാമല്ലേ എടുത്തരാന്ന് പറഞ്ഞു.
നീ നൂബല്ലേ, എങ്ങനെ പോയാലും നൂബ് കളിക്കുന്നല്ലേ നീ കളിക്കുന്നത്. പിന്നെ നിനക്കെങ്ങനെ നമ്മളെ രണ്ടാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്റർവ്യൂ കഴിഞ്ഞ് ഇനി അടുത്ത ഇന്റർവ്യൂ എപ്പോഴാണെന്നറിയാം? അത് 1 31-ാം തീയതി, പിന്നെ അന്ന് 4-ാം തീയതി.
നാളെ.
ലവ് you പറഞ്ഞേ.
അപ്പൊ ശരി കേട്ടോ.
അവരിറങ്ങുകയും ചെയ്ത് കറണ്ട് വരികയും ചെയ്തു. അല്ല, ആദ്യം എന്ത് പറഞ്ഞാ ഞങ്ങൾ ഇന്ന് തള്ളി മറിയാതെ കറണ്ട് പോയതല്ലേ. അതാ ചെല്ല് പറിച്ച് ഇറങ്ങാൻ നേരത്ത് കറണ്ട് പറഞ്ഞു.
അതെ അതെ, അവര് തള്ളി തള്ളി ഇറക്കിയപ്പോഴത്തേക്ക് കറണ്ട് വന്നു. KSEB പോലും ഇവരുടെ പക്ഷത്താ.
അങ്ങനെ ദേ വന്നു ദാ പോയി, ശരി ദാ വന്നു ദേ പോയി. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, നമ്മളെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ആമിയുടെ മാമയുടെ വീട്ടിൽ പോകണം. അവിടെ പോകണം. അതിന് മുന്നേ നമുക്ക് ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ട്.
അപ്പൊ ഇത് ഊരണ്ട. ഷോർട്ട് വീഡിയോ ഈ കോസ്റ്റ്യൂമാണ്.
ആ ഫുഡ് കഴിച്ചിട്ട് എടുക്കാം.
ഇനി എന്തൊക്കെ പറയാൻ ഞാൻ ഇവിടെ
ആ നീ വരണ്ട. അപ്പം ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ എടുക്കണം. ഷോർട്ട് വീഡിയോ, ഇന്നത്തെ ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ, പക്ഷേ രാത്രി വരെ സീനുണ്ട്. ഇപ്പോൾ ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ രാത്രി അടുത്ത സീൻ എടുക്കാൻ പറ്റും. ഇവിടെ തന്നെ നിന്ന് ഉള്ള ഒരേ സ്ഥലത്ത് നിന്നുള്ള സീനാണ് ഗൈസ് മൊത്തം ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ.
ഇന്നത്തെ ഷോർട്ട് വീഡിയോ ഷെയറും ഷോർട്ട് വീഡിയോ
യഥാർത്ഥത്തിൽ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ ഇന്നത്തെ കുട്ടൻ ദാമോദരൻ, അതാണ് ഫ്രീ ഫയറിലെ പേരാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുട്ടൻ ദാമോദരൻ. ആ അപ്പം നമ്മൾ ആ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാൻ പോയി കുറച്ച് പൈസ എടുത്തിട്ട് വരാം. പോകുന്ന വഴി എൻ്റെ കൊച്ചിന് ഒരു 2 കൊല ഏത്തക്ക വാങ്ങിക്കൊടുക്കണം.
രണ്ട് കൊല ഏത്തക്ക.
ആ തിന്നാൻ.
എനിക്കാണ്, എനിക്ക് ഏത്തക്ക വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും ഇങ്ങനെ തിന്നാൻ ക്രേവിങ്സ് വരുന്നു.
ആ വേറെ തിന്നാനുള്ള വെറൈറ്റി ഐറ്റം ഞാൻ ഇപ്പോൾ കൊണ്ടുപോകും.
പക്ഷെ എനിക്ക്
ഏതാ പാലാച്ചി വീട്ടിൽ ബിരിയാണി കാണും, അത് ഞാൻ ഇപ്പോൾ വാങ്ങിക്കൊടുക്കും. വയറ് നിറച്ച് 2 പ്ലേറ്റ് വാങ്ങിക്കൊടുക്കും.
അത് മതി. പക്ഷെ എനിക്ക് മധുരമുള്ളത് കഴിക്കാൻ തോന്നുന്നു. പക്ഷെ പാപ്പ തോന്നില്ല ATM പോകും. നമ്മൾ എത്താറായി ഗൈസ്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
അര കിലോമീറ്റർ, 1 കിലോമീറ്റർ.
അര കിലോമീറ്ററാ? 1 കിലോമീറ്ററാ? സത്യം പറഞ്ഞുണ്ടല്ലോ അക്ക, എനിക്ക് കിലോമീറ്റർ നോക്കി പറയാൻ അറിഞ്ഞൂടാ.
AMI സേ മാമാ സേ ഗർ നിയർ നിയർ ഹേ.
ഗർ പാല് കാച്ചൽ ഹേ
പാല് കാച്ചല്ലേ, പാല് രാവിലെ കാച്ചി അവർ കുടിച്ച് ഹേ. ഇനി വല്ലോ അതിന്റെ ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കാ ഹേ, അതേ ഉള്ളൂ.
കുടിച്ച് പാലും വെള്ളവും എന്റെ വെള്ളം കുടിക്കാം.
പാലും വെള്ളം ഇനി കുടിക്കാം. പാൽ അവർ രാവിലെ കാച്ചി കുടിച്ച് ഗൈസ്. ആ കാണുന്നതാണ് വീട്. നമുക്ക് പോകാം. അതിൻ്റെ ഫ്രണ്ടിൽ ഗ്രൗണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വൈബാണ് ഗൈസ്, വൈബ് കളിക്കുന്നുണ്ട്.
ഇവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്
തിരിച്ചു വരുമ്പോൾ കാർ ഇങ്ങനെ തന്നെ കാണുമെന്ന് അറിയാൻ പറ്റത്തില്ല. മരെ പന്ത് വല്ലതും വന്ന് അടിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഇല്ല. നമ്മളാണ് അമ്മരെ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് അമ്മമാരൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഗൈസ് നമുക്ക് പാലാച്ചി വീട്ടിൽ കയറിയിട്ട് വരാം.
ഗൈസ്. ഇതാണ് മാമ, ഇത് യാസീൻ, അത് അൾട്ടാഫ്.
നടി
ഇത് ഞങ്ങളുടെ അങ്കിൾ.
സുഖം തന്നെ. ഹലോ താൽ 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 താൽ.
ആരെ ആരെ?
മദർ.
വീഡിയോ എടുക്കരുത്.
അത് ഇത് ഇത് ആ ഏരിയയിലോട്ട് കവർ ചെയ്യരുത്.
പുതിയ വീടിന്റെ വീഡിയോ എടുക്കുക.
ഇത് മൂത്തുമ്മ, ഇത് ദിയ, ഇതിനെ അറിയാലോ, പിന്നെ കുഴപ്പമില്ല. ഇത് അങ്കിളിനെ ഞാൻ കാണിച്ചു. ഗൈസ്, ഇതാണ് വീട്. നമുക്ക് അടുത്ത ആൾക്കാരെ കണ്ടുപിടിക്കാം. നെക്സ്റ്റ് ഇത് കുഞ്ഞുമ്മ, ഇത് മാമി. ഹായ്, വീഡിയോ എടുക്ക. കുക്കിംഗ്. പുതിയ വീട്, പാലാച്ചി വീട്, പാലാച്ചി വീട് ഗൈസ്. ഇനി ഫുള്ള് പോയി കണ്ട് കാണിച്ചിട്ട്.
ആമി വന്നാലേ വൈബാവത്തുള്ളൂ.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി.
എന്ത്?
എനിക്ക് ദാഹിച്ചപ്പോ അങ്ങനെ ഞാൻ കുടിച്ച്, ഞാൻ ഷുഗർ കട്ടായിരുന്നു. ഇത് മധുരം
കഷ്ടം, സാരമില്ല, കുടിച്ചോ.
ഞാൻ ഓർക്കുന്നില്ലേ അപ്പൊ അത് ഈ ഇത്രയും കൂടി കുടിച്ചിട്ട് ഞാൻ നിർത്ത്, അല്ലെങ്കിൽ എനിക്ക് തലയിറക്കമുണ്ട്.
കുടിച്ചല്ലേ? ആ സാരമില്ല. ആ ആ ഓക്കെ.
ഗൈസ്, ഞങ്ങൾ കഴിക്കാൻ കയറിയിട്ടുണ്ട് ഗൈസ്. വിളമ്പുന്നു, വിളമ്പ് വിളമ്പ്. എനിക്കെന്താണ് എല്ല്?
നിനക്കല്ലല്ലോ.
ഞങ്ങളെ കണ്ട സ്വന്തമായിട്ട് വിളമ്പി സ്വന്തമായിട്ട് കഴിക്കുന്നു. ഞാൻ കാണിച്ചുതരാം എങ്ങനെ കഴിക്കണ്ടേന്ന് ചേച്ചി കാണിച്ചു തരാം. അത് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം.
ഇങ്ങനെ എടുക്കണം. ആ
എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് അങ്ങോട്ട് വെക്കണം.
ആ തിന്നണം. ഇനി അഞ്ചെണ്ണം തിന്നതിന് ശേഷം കാണാം ഗൈസ്.
ഗൈസ്, ഞങ്ങളങ്ങനെ പാലാച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
നല്ല ഇല എടുത്തത്.
ഉമ്മായും പൊക്കി എടുത്തിട്ടുണ്ട്. കണ്ടേ, ഉമ്മായ പൊക്കി എടുത്ത് വണ്ടി ബാക്കി വെച്ചിട്ടുണ്ട്.
മായ പൊക്കിയെടുത്ത് ഇടുക്കി വെച്ചേക്കാം.
അപ്പൊ ഉമ്മ നമുക്കിനി രാമളരയിൽ വീട്ടിലാക്കണം. അതിനുശേഷം ഞങ്ങൾ മാമ്പുഴ പോകണം. മാമ്പുഴ പോയിട്ട് എന്താക്കാം, നമുക്കൊരു ഷോർട്ട് വീഡിയോ എടുക്കാനുണ്ടല്ലേ.
മാമ്പഴി എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും വേറെ ഏതെങ്കിലും ട്രിപ്പിന് പോകാൻ.
മാമ്പുഴ എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ.
നമ്മളെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോകണം, ഞങ്ങളുടെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോയിട്ട് നമുക്കിനി രാവിലെ എടുത്ത ഷോർട്ട് വീഡിയോയുടെ ബാക്കി എടുക്കാനുണ്ട്. അതെടുത്തിട്ട് കിടക്കും. കാരണം നാളെ അമ്മയ്ക്ക് ക്ലാസ് ഉള്ള ദിവസം ക്ലാസ്സിൽ പോകണം. അപ്പോൾ രാവിലെ അപ്ലോഡ് ചെയ്യണം.
ആ, നാളെ രാവിലെ ക്ലാസ്. ബ്രഷ് കഴുകിയില്ല, ഇനി ചെന്നിട്ട് ബ്രഷ് കഴുകണം.
ആ അങ്ങനെ ബ്രഷ് എന്ന് പറഞ്ഞാൽ പല്ലിക്കുന്ന ബ്രഷല്ല, മേക്കപ്പ് ബ്രഷ്.
ആദ്യം പോയിട്ട് Makeup brush.
ആ അപ്പം നമുക്ക് ഇനി അത് എടുക്കണം. എടുത്തിട്ട് പിന്നെ വല്ലതും ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് തിന്നണം, പിന്നെ ഉറങ്ങണം. അത്ര
ഇല്ല, എനിക്കിനി ഒന്നും വേണ്ട കേട്ടാ, എൻ്റെ വയറ് ഫുള്ളായി.
ഫുള്ളായി. അപ്പം നീ കഴിക്കണ്ട, ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കഴിച്ചു.
ആ, പക്ഷെ എനിക്ക് വിശപ്പില്ല.
എനിക്കിനി കഴിക്കാമല്ലോ.
അപ്പം വീട്ടിൽ പോയിട്ട് ഷോർട്ട് വീഡിയോയുടെ ബാക്കി എടുക്കണം അല്ലേ?
ആ
ഞങ്ങൾക്കൊരു രാത്രിയിലത്തെ ഒരു സീൻ കൂടി എടുക്കാനുണ്ട്. അതുകൂടി എടുത്ത് കഴിഞ്ഞാൽ ഫിനിഷ്.
ഫിനിഷ്,
അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയായിരുന്നു. ഇനി ഉമ്മ ഇറക്കി കഴിഞ്ഞാൽ വീട്ടിൽ പോവാം അല്ലേ ഗൈസ്?
ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ലേറ്റായി വന്നിട്ട്, ലേറ്റാ വന്നിട്ട് ലേറ്റസ്റ്റാ വരുമായിരുന്നു.
ലേറ്റായിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങി ഗൈസ്,
പക്ഷേ ഡയലോഗ് മാറിപ്പോയി. ലേറ്റായിട്ട് വന്നിട്ട് നമ്മളിടത്ത് ഉറങ്ങിപ്പോയി.
ഉറങ്ങി.
അപ്പോൾ പിറ്റേന്നായിട്ടുണ്ട്.
അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നു ഗൈസ്. ഇത് പിറ്റേന്നായിട്ടുണ്ട്. അപ്പം ഇനി വേറെ പരിപാടിയെല്ലാം ഉണ്ട്? ഇല്ല.
ഇല്ല ഇല്ല, എൻഡ്.
അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇത് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, മറക്കരുത്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ടാറ്റ ടാറ്റാ.